ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ടിപ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ ചപ്പാത്തി ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാന് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും അല്ലേ? പരിപ്പ്, പയറ്, ഉഴുന്ന്, കടല പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പുഴു വരാതിരിക്കാനായിട്ട് നമ്മൾ ഓഫാക്കിയ ശേഷം ആ ചൂടിൽ ഉള്ള പാനിൻ്റെ മേലെ നമ്മൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്താണെന്നറിയോ, പയറിലുണ്ടാ ഉള്ള പാറ്റ അല്ലെങ്കിൽ പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും ഇനി വരാതിരിക്കാനും നന്നായിരിക്കും. പിന്നെ നമ്മൾ ഈ ചൂട്, അപ്പോൾ ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്, പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ പാന് ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ല. കുറേ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി കേടുള്ളതാണെങ്കിലും ഇനി അത് കൂടുതൽ കേട് വരാതിരിക്കാനും സാധിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം തലേദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിലും അത് നമ്മൾ ബാത്റൂമിലെ ക്ലോസറ്റിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ നല്ല അണുക്കൾ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. നമ്മളിപ്പോൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിയുമ്പോൾ സെപ്റ്റിക് ടാങ്കിൽ നല്ല അണുക്കളെല്ലാം ചത്തുപോകുമ്പോഴാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സ്മെല്ല് വരും. അപ്പോൾ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മളെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സെപ്റ്റിക് ടാങ്കിനകത്ത് നല്ല അണുക്കൾ ഉണ്ടാവാനും ബാഡ് സ്മെല്ല് ഒഴിവാക്കാനും സാധിക്കും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ പണിയൊക്കെ എളുപ്പത്തിലാവാനായിട്ട് ഇപ്പോൾ കുർമ അല്ലെങ്കിൽ വെജിറ്റബിൾ കറികൾ അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി എന്തെങ്കിലുമൊക്കെ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് സെറ്റാക്കാൻ നമുക്ക് ആക്കാനായിട്ടും എപ്പോഴും നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതുപോലെ അരിഞ്ഞൊരു ബോക്സിൽ വെക്കുകയാണെങ്കിലും നമുക്കത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് തട്ടിക്കൂട്ടി ഒരു തോരനോ അല്ലെങ്കിൽ ഒരു കുറുമയോ അല്ലെങ്കിൽ വെജിറ്റബിൾ റൈസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കും. ചെയ്ത് നേരത്തെ തന്നെ ചെയ്ത് ബോക്സിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തവണ ഇഡലി വെളിച്ചെണ്ണയൊക്കെ പുരട്ടി ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. രണ്ടാമത്തെ തവണ അതിൽ വീണ്ടും ഒഴിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പെട്ടെന്ന് പറ്റില്ല അല്ലേ? അപ്പം അതിനെന്ത് ചെയ്താൽ മതി എന്നറിയോ, നമ്മുടെ ഇഡ്ഡലിത്തട്ടിൻ്റെ അടിവശം നമ്മൾ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കുക. എന്നിട്ട് ആക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് ഇഡലി പേർന്ന് വരും കേട്ടോ. ആദ്യത്തെ തവണ ശരിക്കും പേർന്ന് വരും, പക്ഷേ രണ്ടാമത്തെ തവണ ചെറിയൊരു ഒട്ടലുണ്ട്. അപ്പോൾ അത് പോകാനായിട്ടാണ് നമ്മൾ ഇഡ്ഡലിത്തട്ട് പൈപ്പിൻ്റെ താഴെ ഒന്ന് പുറകു വശം ഒന്ന് ആക്കുകയാണെങ്കിൽ ആ ചൂട് പെട്ടെന്ന് പോവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ഇഡലി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ രണ്ടാമത്തെ ബാച്ചിലും മൂന്നാമത്തെ ബാച്ചിലും നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. കണ്ടോ, ഇഡ്ഡലിത്തട്ടിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡ് വെള്ളി സാധനങ്ങളൊക്കെ നല്ല നിറം വരാനായിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ മുക്കി ആദ്യം ഒന്ന് മുക്കിയെടുക്കാം. ശേഷം ഒരു ഇത്തിരി ടൂത്ത് പേസ്റ്റ് എടുത്ത് അതിലേക്കൊന്ന് ആക്കി കൊടുക്കുക. വേറെ ഒന്നും തന്നെ ആവശ്യമില്ല, മഞ്ഞളൊന്നും ആവശ്യമില്ല. എന്നിട്ടൊന്ന് ബ്രഷ് വെച്ചൊന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ നല്ല അസലായിട്ട് നല്ല ക്ലീനായി വരും. ടൂത്ത് പേസ്റ്റ് വെച്ച് ക്ലീൻ ആക്കുമ്പോൾ നല്ല ക്ലീനിങ് ആണ്, നന്നായി ജ്വലിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ രീതി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ജ്വലിച്ച് നിൽക്കും കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ കണ്ടോ, നല്ല ഞാൻ വെറുതെ ഒന്ന് ഒരച്ച് ചുടുവെള്ളം ഒന്നും എടുത്തിട്ടില്ല, ഇതെന്നിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നല്ല അസലായിട്ട് തിളങ്ങുന്നുണ്ട്. ആ അഴുക്കുകളും അതുപോലെ തന്നെ ആ കളർ ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി നന്നായിട്ട് തിളങ്ങി വരാൻ നല്ലതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.